ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ബന്ദിപ്പൂരാണുള്ളത്. ബാംഗ്ലൂർക്ക് പോകുന്ന വഴിയാണ്. മിക്കവാറും നമ്മൾ മൈസൂർക്കും ബാംഗ്ലൂർക്കും ഒക്കെ പോകുന്നത് മുത്തങ്ങ വഴിയാണ്. ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് NILAMBOOR വഴി ഗൂഡല്ലൂർ കൂടി BANDHIPUR വഴിയാണ് നമ്മളിന്ന് മൈസൂർക്ക് പോകുന്നത്, MYSOOR BANGLOOR പോകുന്നത്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ പോകുന്ന വീഡിയോസ് BANDHIPUR മുതൽ MYSOOR BANGLOOR റോഡാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള റോഡാണ്. ഞാൻ നേരത്തെ കുറേ പ്രാവശ്യം പോയിട്ടുള്ളതാണ് വണ്ടിക്ക്. അപ്പോൾ ഇന്ന് പോകുമ്പോൾ ഞാൻ ആ വീഡിയോസ് കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പം 3-4 പ്രാവശ്യം പോയപ്പോൾ എനിക്ക് നല്ലൊരു വീഡിയോ കിട്ടിയില്ല. ഇന്നിപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് നല്ലൊരു വീഡിയോസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരുപാട് മൃഗങ്ങളെയൊക്കെ കണ്ട് കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പോകുന്ന വഴിക്കിപ്പോൾ നല്ല ബ്ലോക്ക് കാണുന്നുണ്ട്. ഞാൻ നേരത്തേക്ക് പോയപ്പോൾ ഇത്രയും ബ്ലോക്ക് അങ്ങനെ അനുഭവപ്പെട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നല്ല ബ്ലോക്കാണ് കാണുന്നത്. നമ്മളിപ്പോൾ TAMILNADU ബോർഡറിൽ നിന്നും KARNATAKA ബോർഡറിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ശരിക്കും കാടുകളാണ്, ശരിക്കും നല്ല കാടാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കിവിടെ കുറേ മങ്കീസിനെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങ് അപ്പുറമായിട്ട് കുറച്ച് മ്ലാവ് പുല്ല് മേയുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാഴ്ചകൾ നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് കാണാൻ പറ്റി. ഈ സിംഹവാലൻ കുരങ്ങുകളുടെ ഒരു ഗണത്തിൽപ്പെട്ടവയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. കുറച്ച് ആനകളുണ്ട് ഇപ്പോൾ കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. 2-3 ആനകൾ അവിടെ നിന്നും മേയുന്നുണ്ട്, പുല്ല് മേയുന്നുണ്ട്. ഈ സൈഡും ഫുള്ള് ആനയാണെന്ന് തോന്നുന്നു. കുറേ ആനകൾ നിൽപ്പുണ്ട്. നമുക്ക് ഇറങ്ങി നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം അത്രയ്ക്ക് ഡേഞ്ചർ പ്ലേസാണിത്. കടുവയും പുലിയൊക്കെ ഉള്ള ഒരു സ്പേസാണിത്. അപ്പോൾ നമുക്ക് ഇറങ്ങിയൊന്നും വീഡിയോ എടുക്കാനൊന്നും സാധിക്കില്ല. നമുക്ക് വണ്ടിയിലിരുന്ന് തന്നെ നമുക്ക് കണ്ടു പോകാം. പിന്നെ അത് മാത്രമല്ല, വണ്ടിയിൽ ഗ്ലാസ് കയറ്റിയിട്ടാൽ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ കുരങ്ങുകളൊക്കെ വന്ന് ചാടും, വണ്ടിയുടെ ഉള്ളിലേക്ക് ചാടാം. ചിലപ്പോൾ പുള്ളിപ്പുലിയൊക്കെ ഉണ്ട്. അതൊക്കെ ലിയോപാടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പേടിക്കണം. ഏത് സമയത്താണ് നമ്മൾ അറ്റാക്ക് ചെയ്യുകയെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് അവിടെ. ആ റോഡിൻ്റെ രണ്ട് സൈഡിലും ആന നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എലഫൻറ്റിനെ കാണാൻ പറ്റി. രണ്ട് സൈഡിലും ഒരു കുട്ടി എലഫൻറ്റും ഉണ്ട്, ഒരു വലിയ എലഫൻറ്റും ഉണ്ട്. കൊമ്പനാണ് തോന്നുന്നു. കൊമ്പനുണ്ട്, പിടിയുണ്ട്. അതടുത്ത് നമുക്ക് കാണാൻ പറ്റുമോ നോക്കട്ടെ.
ഞാനിത് വീഡിയോ എടുക്കണമെന്ന ഒരു ആറ്റിറ്റ്യൂഡ് അല്ല ഞാനിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഒരു പഴയ മൊബൈലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത്ര ക്ലാരിറ്റിയുള്ള മൊബൈലും അല്ല അത്. ഞാൻ ജസ്റ്റ് ബ്ലോക്കൊക്കെ വന്നപ്പോൾ നിന്ന് നിന്നാണല്ലോ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കാമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാനും എൻ്റെ ബ്രദറും ഉണ്ട് കൂടെ. അപ്പോൾ ബ്രദറിനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിക്കുന്നത്. സാധാരണ ഞാൻ നല്ല മൊബൈൽ കൊണ്ടാണ് വീഡിയോ എടുക്കാമെന്നുള്ള ധാരണയിലാണ് വരുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയുള്ള സാഹചര്യമല്ല, കുറച്ച് ബിസിയാണ്. എല്ലാവരും ക്ഷമിക്കുക. നല്ലൊരു വീഡിയോ എനിക്ക് തരാൻ സാധിക്കുന്നില്ല. ഉള്ളത് കൊണ്ട് വെച്ച് ഞാൻ എടുക്കുന്നതാണ്. എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കാം. ഒരുപാട് മാനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആനയെ നമുക്ക് അടുത്ത് കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു. ആനയെ അപ്പോൾ നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആനയെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് ആനകൾ ഇവിടെ നിൽപ്പുണ്ട്. ഒരു കുട്ടിയാനയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ടായിരുന്നു ഒരു കുട്ടിയാനയും 2-3 ആനകൾ നിൽക്കുന്നത് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട്. ഇത് ഇവിടെ നിൽപ്പുണ്ട് ആനകൾ. കടുവയും പുലിയൊക്കെ ഉണ്ടോയെന്നാണ് നോക്കേണ്ടത്. പക്ഷേ വേണ്ട, ഈ കടുവയും പുലിനെയൊന്നും ഇതുവരെ കണ്ടില്ല. ഇത് നാട്ടുപശുക്കളാണോ കാട്ടുപശുക്കളാണോ എന്ന് എനിക്കറിയില്ല. അവിടെ കെട്ടിടത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്, പുല്ല് മേഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്. കാട്ടുപശുക്കളൊക്കെ നമുക്ക് ഇവിടെ സ്ഥിരമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മാനുകൾ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. മാനുകൾ വന്ന് നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. അത് എല്ലാ ട്രിപ്പിലും ഞാൻ മാനുകളെ കാണാറുണ്ട്. ഞാൻ പോകുന്ന വഴിക്കൊക്കെ ഇതിനു മുമ്പും പോയ സമയങ്ങളിലെല്ലാം തന്നെ മാനുകൾ ഒരുപാട് കാണാൻ പറ്റുമായിരുന്നു. മാനുകൾ ഒരുപാടുണ്ട്, കാട്ടുപശുക്കൾ ഒരുപാടുണ്ട്, ഇത്ര കുരങ്ങുകളുണ്ട്. ഇതൊക്കെ സ്ഥിരം നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇടയ്ക്ക് കാട്ടുപന്നികളൊക്കെ കാണാറുണ്ടായിരുന്നു. നമ്മുടെ വണ്ടിക്ക് വട്ടം ചാടിയൊക്കെ പോകും. ഒരു പ്രദേശം നിറച്ചും മാനുകളാണ് കേട്ടോ. ഒരുപാട് മാനുകളുണ്ട് കാണാൻ. ദൂരേക്കൊക്കെ മാനുകൾ നിൽക്കുന്നുണ്ട്. ഇത് ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ എപ്പോഴും ഒരു അറ്റൻഷനായിട്ട് നിൽക്കും. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ, അവരുടെ കൂട്ടത്തെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ളൊരു മാൻ വളരെ അറ്റൻഷനായിട്ട് നിൽക്കും. എന്നിട്ട് ഈ മാനാണ് മറ്റുള്ളവർക്കൊക്കെ വാണിംഗ് നൽകുന്നത്. ഈ മാനായിരിക്കും. മറ്റു ഏതെങ്കിലും ജീവികൾ ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ, വേറെ എന്തെങ്കിലും അപകടങ്ങളുണ്ടോ എന്നൊക്കെ നോക്കുന്നത് ഈ മാനായിരിക്കും. ഈ അറിവ് ഞാനൊരു പുസ്തകത്തിൽ കണ്ടതാണ് കേട്ടോ. ഇത് ശരിയാണോ തെറ്റാണോന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണിത്, ഇങ്ങനെയൊരു കാര്യം. ഇതിപ്പോൾ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ജസ്റ്റ് ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നു ഇത് കണ്ടപ്പോൾ. ബാക്കിയെല്ലാ മാനുകളും നിന്ന് ശാന്തമായിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്, പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മാൻ മാത്രം അങ്ങനെ വളരെ അറ്റൻഷനായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് എനിക്കിത് ഇനിയിപ്പോൾ എൻ്റെ കാഴ്ചപ്പാടാണോ തോന്നലാണോ എന്നറിയില്ല. അറിയാമെങ്കിൽ നിങ്ങളത് കമൻറ്റ് ഇടുക കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ് തെറ്റാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. മുത്തങ്ങ വഴിയൊക്കെ പോകുമ്പോൾ നമുക്ക് മാനുകളധികം ഉണ്ട്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു കൂട്ടായിട്ട് ഒരു 10-15 നിൽക്കണ കാണാറുണ്ട്. പക്ഷേ അതിലൊക്കെ ഭംഗി ഇതാണ്. ഗൂഡല്ലൂർ വഴി നമുക്ക് BANDIPUR വഴി പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മാനുകളെയൊക്കെ കാണാൻ പറ്റും.
നമ്മളതുകൊണ്ട് എപ്പോഴും നമുക്ക് BANDHIPUR വഴി പോകാൻ, നിങ്ങൾ പോകുന്നവരൊക്കെ BANDHIPUR വഴി പോകാൻ നോക്കുക കേട്ടോ. ഇപ്പോൾ കുറേ മയിലുകളെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. പീക്കോക്കുണ്ട്. അതൊക്കെ ഫോറസ്റ്റിൻ്റെ ആനയാണ് കേട്ടോ. അതൊന്നും വൈൽഡ് ആനിമലല്ല, ഫോറസ്റ്റിൻ്റെ ആനകളാണ്. തടി പിടിപ്പിക്കാനും ഒക്കെ ആയിട്ട് അവർ യൂസ് ചെയ്യുന്ന ആനയാണത്. പിന്നെ ഇവിടെ കുങ്കിയാനകളൊക്കെ ഉണ്ട്. ആനയെ പിടുത്തത്തിനൊക്കെ ഉപയോഗിക്കുന്ന കുങ്കിയാനകളൊക്കെ ഉണ്ട് ഇവിടെ. അതിനൊന്നും ഏതൊക്കെയാണെന്ന് നമുക്കറിയില്ല, നമുക്ക് കണ്ടിട്ടില്ല. ഇവിടെ ഉണ്ട് അങ്ങനെ. നല്ല ഭംഗിയുള്ള ഏരിയ ആണ് കേട്ടോ. ഈ സീനുകളൊക്കെ നമുക്ക് നാഷണൽ ജോഗ്രഫിക്കിലൊക്കെ ഒരുപാട് കാണാൻ പറ്റും. ഇതുപോലത്തെ ഒരു ഇതിലൊക്കെ സിംഹം നടക്കണതും കടുവ നടക്കണതും ഒക്കെ ആയിട്ട് കുറേ സീനുകൾ, ഇതുപോലത്തെ കുറേ പച്ചപ്പ് നിറഞ്ഞ ഒരു ലോൺ നമുക്ക് കാണാൻ പറ്റും. OOTTY ക്ക് പോണ വഴിക്ക് ഇതുപോലത്തെ കുറേ ഏരിയകളുണ്ട്, നല്ല ഭംഗിയുള്ള ഏരിയകൾ. ഈ വഴി വരുന്നവർ ഇതുപോലത്തെ സീനൊക്കെ കാണുമ്പോൾ ഇറങ്ങി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം വിശ്രമിക്കാമെന്നൊക്കെ ഓർക്കുന്നവരുണ്ട്. അതൊക്കെ ശുദ്ധ മണ്ടത്തരമാണ്. ഡേഞ്ചർ പ്ലേസാണ് ഈ ഏരിയ ഫുള്ള്. കാരണം മരത്തേക്കടെയൊക്കെ ഒരുപാട് ലിയോപാടുകളൊക്കെ ഇരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് വഴികളിൽ. നമുക്കപ്പോൾ അതൊക്കെ ആക്രമിക്കാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ യാത്രക്കിടയിൽ ഒരിക്കലും ഈ കാട്ടിലൂടെയൊക്കെ ഒന്നും പോകുമ്പോൾ പുറത്തിറങ്ങി ഫോട്ടോ എടുക്കാനോ ഫോട്ടോഗ്രാഫിക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെള്ളം കുടിക്കാനോ അവിടെ നിന്ന് കുറച്ച് നേരം ഇറങ്ങി വിശ്രമിക്കാനോ ഒന്ന് സ്റ്റേ ചെയ്യാനോ ഒന്നും നോക്കരുത്. ഒരു കാരണവശാലും വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങരുത്. നിങ്ങൾ മാക്സിമം കെയർ ചെയ്ത് വേണം പോകാൻ. ഒരുപാട് അപകടങ്ങൾ ഇതുപോലെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് വേണം പോകാൻ. അങ്ങനെ നമ്മൾ കാടുകളിൽ നിന്ന് പുറത്തിറങ്ങി. ഒരുപാട് സീനുകൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൊത്തത്തിലത് വീഡിയോ എടുത്ത് കാണിച്ചില്ല. കുറേ കാഴ്ചകളുണ്ട്. ഒന്ന്, നമുക്ക് തെളിമയില്ലാത്ത ഫോട്ടോഗ്രാഫിയാണ് ഏറ്റവും കൂടുതൽ. MYSOOR ക്കുള്ള ഹൈവേ ആണ് ഈ കാണുന്നത്. ഒരു മല നിൽക്കുന്നത് കണ്ടോ, വലിയൊരു മല. പ്രകൃതിയുടെ വികൃതികൾ എന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ളതാണ് ഇതൊക്കെ. പ്രകൃതിയുടെ വികൃതികൾ എന്ന് പറയുന്ന പോലെ പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ളതാണ് ഈ മലയൊക്കെ. കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കി. ഇതുപോലെ കുറേ മലകൾ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ സാധിക്കും. കുറേ ഉണ്ട് ഇതുപോലത്തെ. കാണാൻ നല്ല ഭംഗിയാണ്. റോഡിൻ്റെ ഇരുവശവും കാണാൻ നല്ല ഭംഗിയാണ് യാത്ര.
നമ്മുടെ കേരളത്തിലെ റോഡുകളെ വെച്ച് നോക്കുമ്പോൾ TAMILNADU ഇലെയും KARNATAKA യിലെയും റോഡുകളൊക്കെയാണ് എടുത്തു പറയേണ്ടത്. എന്ത് റോഡാണെന്ന് നോക്കി, എന്ത് സിമ്പിൾ റോഡാണെന്ന് നോക്കി. ഡ്രൈവിങ്ങിന് ഏറ്റവും നല്ല റോഡാണിത്. ഡ്രൈവിങ് ആസ്വദിച്ച് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഈ കേരളത്തിലെ റോഡുകളും നല്ല റോഡുകളായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ആദ്യം പറഞ്ഞിരുന്നു പ്രകൃതിയുടെ വികൃതികളെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കണ്ടോ, ഒരുപാട് മലകൾ അങ്ങ് ദൂരത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ റോഡുകൾ അതിൻ്റെ ഇരുവശമൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നത് കമ്പം തേനി വഴിയുള്ള മധുരയ്ക്കുള്ള റോഡുകളും പിന്നെ ട്രിച്ചിക്കുള്ള റോഡുകളൊക്കെയാണ് ശരിക്കും ഓർമ്മ വരുന്നത്. ട്രിച്ചിക്കൊക്കെ പോകുമ്പോൾ രണ്ട് സൈഡിലുള്ള റോഡുകൾ ഇതുപോലെയാണ്. റോഡിൻ്റെ ഇരുവശവും തെങ്ങും ഒരു സൈഡ് പച്ചക്കറിത്തോട്ടങ്ങളും മലകളും ഒക്കെ ആയിട്ടുള്ള റോഡുകളാണ് അധികവും കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ BANDIPUR ഇൽ നിന്ന് ഇറങ്ങി MYSOOR ക്ക് പോകുമ്പോൾ കാണുന്ന വഴികളെല്ലാം തന്നെ നമുക്ക് ഇതുപോലെയാണ്. പിന്നെ ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് സാധാരണ വേറൊരു കാഴ്ച കൂടി കാണാറുണ്ട്. ഒരുപാട് സൂര്യകാന്തി പൂ ഇടുന്ന നിൽക്കുന്നതും ബന്ദിപ്പൂ നിൽക്കുന്നതും ഒക്കെ ആയിട്ട് കുറേ പൂക്കളുടെ കൃഷികൾ നമ്മളിവിടെ കാണാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ നമുക്കത് പൂക്കളുടെ കൃഷികളൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം അത് സീസൺ അല്ലായിരുന്നു. സാധാരണ ഇതൊക്കെ കാണുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ, ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ 3 മാസങ്ങളിലാണ് ഇതൊക്കെ കാണാറുള്ളത്. ഞാനിപ്പോൾ വന്നത് മെയ് മാസത്തിലായതുകൊണ്ട് എനിക്കിത് കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് ആ ഒരു കാഴ്ച നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ഞാൻ ഇനി വരുന്നത് പ്രാവശ്യം ഈ കാഴ്ചകൾ ഉൾപ്പെടെ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ പോകുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഫുള്ള് കൃഷിപ്പാടങ്ങളൊക്കെയാണ് കാണുന്നത്. ഒന്നും തന്നെ കൃഷി ചെയ്തിട്ടില്ല ഈ മാസങ്ങളിലൊക്കെ ആയതുകൊണ്ട് സീസണെല്ലാം തോന്നുന്നു എന്താണോ.
വാഗ പൂത്ത് നിൽക്കുന്നത് കണ്ടോ, നല്ല ചുവന്ന കളറിൽ വാഗ പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ നോക്കിയിട്ട് ഞാൻ നാടുകാണിച്ചുരം വഴിയുള്ള യാത്ര എനിക്ക് ഭയങ്കര സുഖമായിട്ട് തോന്നിയത്. ഈ വഴിയല്ലാതെ പിന്നെ നമുക്ക് സത്യമംഗലം വഴി പോവാം, MYSOOR ക്ക് പോവാം. പിന്നെയുള്ള വഴി എന്ന് പറഞ്ഞാൽ സേലം വഴിയാണ് കേട്ടോ. അത് നമുക്ക് അത്ര ഇതല്ല. സേലം വഴിയാകുമ്പോൾ കുറേ ടോളുകൾ കൊടുക്കേണ്ടി വരും. ഈ വഴിക്കാകുമ്പോൾ അധികം ടോളില്ല നമുക്ക്. പിന്നെ കാഴ്ചകളെ കണ്ടു പോകാം, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നല്ല കൂളായിട്ട് പോകാം. സേലം വഴിയൊക്കെ നല്ല ചൂടാണ്. സത്യമംഗലം വഴി കാടാണ്, സത്യമംഗലം വഴി കാണാനുണ്ട്. പക്ഷേ ഇത്ര ഭംഗിയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അത് നൈറ്റും ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പം അത്ര ഇതായിട്ട് തോന്നിയില്ല. അന്ന് കുറേ ആനകളെയൊക്കെ കണ്ടു, കരടിയെ കണ്ടു. ഇനി അങ്ങോട്ടെല്ലാം സിറ്റികളായി തുടങ്ങുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ യാത്രയുടെ വിവരണം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ഞാൻ നല്ലൊരു മൊബൈലുമായിട്ട് വരുന്ന സമയത്ത് ഞാൻ ഈ വീഡിയോ ഫുള്ള് നന്നായിട്ട് ഞാനത് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് നല്ല വീഡിയോസായിട്ട് കാണിച്ചു തരാം. അന്ന് മൃഗങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ആനിമൽസിനെ കാണുവാണെങ്കിൽ അതും നന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഞാൻ ഉടനെ തന്നെ വരുന്നുണ്ട് ഒരു നല്ല വീഡിയോസായിട്ട്. MYSOOR BANGLOOR ഇൻ്റെ കുറച്ച് നല്ല വീഡിയോസായിട്ട് ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞാനത് ആ ടൈമിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ okay, bye friends, see you at next video.